വനം വിട്ട് ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടുമൃഗങ്ങളെ തുരത്താൻ Kanchiyar Murikkattukudy government tribal higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ സജ്ജം. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ തകിടിയേൽ കുഞ്ഞുമോൻ വിദ്യാർത്ഥികൾക്ക് മുളത്തോക്കിന്റെ പരിശീലനം നൽകി.
ഹൈറേഞ്ച് ഇപ്പോൾ നേരിടുന്ന പ്രധാന വെല്ലുവിളികളിലൊന്നാണ് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന വന്യമൃഗങ്ങൾ. കാർഷിക മേഖലയ്ക്ക് നാശം വിതയ്ക്കുന്നതിനൊപ്പം പലപ്പോഴും മനുഷ്യജീവനും വലിയ ഭീഷണിയാണ് ഇവ ഉയർത്തുന്നത്. എന്നാൽ മുരിക്കാട്ടുകുടി സർക്കാർ ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ വന്യമൃഗങ്ങളെ തുരത്താൻ ഇപ്പോൾ സജ്ജമാണ്. വന്യമൃഗങ്ങളെ തുരത്താൻ നാടൻ പ്രയോഗമായ മുളത്തോക്ക് വിദ്യ അഭ്യസിച്ചിരിക്കുകയാണ് സ്കൂൾ വിദ്യാർത്ഥികൾ. മറ്റപ്പള്ളി സ്വദേശിയായ തകിടിയേൽ കുഞ്ഞുമോനാണ് വിദ്യാർത്ഥികൾക്ക് മുളത്തോക്ക് പരിശീലനം നൽകിയത്. ഇദ്ദേഹത്തിന് പിതാവിൽ നിന്നും സിദ്ധിച്ചതാണ് ഈ വിദ്യ. നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ തുരത്താൻ ഏറ്റവും ഉത്തമമായും സുരക്ഷിതമായും പ്രയോഗിക്കാൻ സാധിക്കുന്ന വിദ്യയാണ് മുളത്തോക്ക്. കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങി രൂക്ഷമായി നാശം വിതയ്ക്കുന്ന ഇക്കാലത്ത് അവയ്ക്ക് ദേഹോപദ്രവമേൽക്കാതെ വിരട്ടിയോടിക്കാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്നതിനാലാണ് ഇത്തരം പരിശീലനം നൽകുന്നതെന്ന് സ്കൂൾ കോർഡിനേറ്റർ ലിൻസി ജോർജ് പറയുന്നു.
കാട്ടിൽ നിന്ന് നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ അപകടരഹിതമായ രീതിയിൽ തുരത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു മാർഗമാണ് ഈ മുളവടി. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു അറുപതുകളിൽ ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. കുഞ്ഞുമോൻ ചേട്ടനാണ് ഇതിൻ്റെ പരിശീലനം കുട്ടികൾക്ക് വേണ്ടി നൽകുന്നത്.
നാല് മുട്ടോടുകൂടിയ മുളയും കുറച്ച് തുണിയും മണ്ണെണ്ണയുമുണ്ടെങ്കിൽ ഉഗ്രശബ്ദത്തോടെയുള്ള തീതുപ്പുന്ന മുളത്തോക്ക് തയ്യാറാക്കാം. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ അപകടരഹിതമായി ഇത് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നു. അറുപത് വർഷങ്ങൾക്ക് മുമ്പ് മുളത്തോക്ക് സാധാരണയായി ഉപയോഗിച്ചു വന്നിരുന്നതാണ്. പിൻകാലത്ത് ആ മുളത്തോക്ക് കേട്ടുകേൾവി മാത്രമായി. എന്നാൽ മറ്റപ്പള്ളി സ്വദേശി കുഞ്ഞുമോൻ ഇപ്പോഴും ഇത് നിർമ്മിക്കുകയും പ്രദർശിപ്പിക്കുകയും ഉപയോഗിക്കുന്നുമുണ്ട്. ഇക്കാലത്ത് അതിന്റെ ആവശ്യം ഏറിവരുന്ന സാഹചര്യമാണ് ഉള്ളതും. തോക്ക് നിർമ്മിക്കുന്ന രീതിയും ഉപയോഗിക്കുന്ന രീതിയും കുഞ്ഞുമോൻ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു നൽകി.
മൂന്ന് മുട്ടിൻ്റെ അകം കുത്തിക്കളയുക, പുറം നട്ടുക, ഇതുപോലെ ഒരു ദ്വാരം ഉണ്ടാക്കുക. പിന്നെ തുണി, കോട്ടൺ തുണി ഇടുക, മണ്ണെണ്ണ ഒഴിക്കുക, തീ വയ്ക്കുക. അതേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഇപ്പം വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ കൂടി വരുന്ന ഈ സമയമായതുകൊണ്ട് ഇതൊക്കെ കൃഷിയിടങ്ങളിലൊക്കെയും വീട്ടിലിരുന്ന് ഇതുപോലെ ചെയ്യാവുന്നൊരു കാര്യങ്ങളാണ്. ഇതിൻ്റെ ഒച്ച കേട്ട് മൃഗങ്ങളൊക്കെ ഓടിപ്പോകാൻ സാധ്യതയുണ്ട്.
മൂപ്പെത്തിയ മുളങ്കമ്പിന്റെ കഷ്ണമാണ് പ്രധാനമായും വേണ്ടത്. നാല് മുട്ടുകളുള്ള മുളയിൽ മൂന്ന് മുട്ടുകൾക്ക് ദ്വാരമിടും. ഒപ്പം മുളയുടെ തുടക്കത്തിൽ അടഞ്ഞിരിക്കുന്ന മുട്ടിന്റെ ഭാഗത്തായി ചെറിയ ദ്വാരമിട്ട ശേഷം ഇതുവഴി അല്പം കോട്ടൺ തുണിയുടെ കഷ്ണം ഇറക്കി വെച്ച മണ്ണെണ്ണ തളിക്കും. ഇതിലേക്ക് തീ പകർന്ന ശേഷം വേഗം കെടുത്തുകയും അതിന് ഫലമായി മുളങ്കമ്പിലാകെ പുക നിറയുകയും ചെയ്യും. ഈ സമയം കത്തിച്ചു വച്ചിരിക്കുന്ന വിളക്കിൽ നിന്നും ചെറിയൊരു കമ്പിൽ തീ പകർന്ന തുണി വച്ചിരിക്കുന്ന ദ്വാരത്തിലേക്ക് വയ്ക്കുമ്പോൾ ഉള്ളിലെ പുകയുടെ മർദ്ദത്താൽ ഉഗ്രശബ്ദത്തോടെ സ്ഫോടനമുണ്ടാകുന്നതാണ് മുളത്തോക്കിന്റെ പ്രവർത്തനം.
മുളത്തോക്കിന്റെ ഉപയോഗം ആദ്യം വിദ്യാർത്ഥികൾ ഭയത്തോടെ വീക്ഷിച്ചുവെങ്കിലും പിന്നീട് അനായാസമായി വിദ്യാർത്ഥികളും ഇത് പ്രയോഗിക്കാൻ തുടങ്ങി. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലാണ് മുളത്തോക്ക് പരിശീലനം സംഘടിപ്പിച്ചത്. പരിപാടികൾക്ക് school headmaster in charge Shinu Manuel, അധ്യാപിക ലിൻസി George, P T A president Prince Mattappally, വിദ്യാർത്ഥികളായ വി ആർ പാർവതി, ചിത്ര ബാലകൃഷ്ണൻ, സൗമ്യ സന്തോഷ്, വിഷ്ണു മനോജ്, മിഥുൻ അനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി.